അപ്പോൾ നമ്മളിന്ന് നമ്മുടെ മലമ്പുഴയ്ക്ക് നമ്മുടെ സ്കൂൾ വിദ്യാർത്ഥികളിൽ വന്നപ്പോൾ ഒരു വളരെ മനോഹരമായ ഒരു കാഴ്ച കണ്ടു. നമ്മുടെ മഞ്ചേരി എന്താണ് സ്കൂളിന്റെ പേര്?
Government girls higher secondary school.
Government girls higher secondary സ്കൂളിൽ മിക്സ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്.
ആയിട്ടുള്ളതാണ്. അവരെ സെപ്പറേറ്റ് റൂമും കാര്യങ്ങളും.
ഏതായാലും അതിന്റെ വിവരങ്ങളൊന്ന്, നിങ്ങളുടെ പേരെന്താണ്?
സൈതലവി മാഷ്.
സെയ്തലവി മാസ്റ്റർ ഉണ്ട്, അദ്ദേഹം തന്നെ ഇത് പറയട്ടെ. ഇപ്പൊ എങ്ങനെയാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള ക്ലാസ് ആണോ സ്കൂളാണോ, എങ്ങനെ സംഭവം ഇത്?
ഇത് രണ്ട് രീതിയിലുണ്ട്. ഇൻക്ലൂസീവായിട്ട് നമ്മൾ അവരെ ക്ലാസ് റൂമിൽ ഇരുത്താൻ പറ്റാത്ത രീതിയിലുള്ള കുട്ടികളെ സെപ്പറേറ്റ് ആയിട്ട് പ്രത്യേക റിസോഴ്സ് ടീച്ചറും അവർക്ക് ആയം വെച്ചിട്ട് പ്രത്യേക റൂമും അവർക്ക് എല്ലാ ഫെസിലിറ്റിയും കൊടുത്തുകൊണ്ട് അഡീഷണൽ കോച്ചിങ് കൊടുത്തുകൊണ്ട് ഒരുവിധം ക്ലാസ്സിലിരിക്കാൻ കഴിയുന്ന കുട്ടികളെ പരമാവധി ക്ലാസ് റൂമിൽ ഉൾക്കൊള്ളിക്കുകയും അവർക്ക് അഡീഷണൽ ആയിട്ട് ഇൻക്ലൂസീവായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ
രണ്ടും ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന കുട്ടികളുണ്ട്.
ആ
അവരെ രണ്ട് ക്ലാസ്സിലിരുത്തുകയും ചെയ്യും, അവരെ ഇൻക്ലൂസീവിൽ പ്രത്യേകമായിട്ട് ഇരുത്തുകയും ചെയ്യും.
ആ
ചില കുട്ടികളെ ഒരു രക്ഷയില്ല, നമുക്ക് ക്ലാസ് റൂമിൽ കണ്ടാൽ കഴിയാത്ത കുറച്ച് കുട്ടികളെ അവർ ഇൻക്ലൂസീവായിട്ട് അവരെ ഇരുത്തിക്കൊണ്ട് എല്ലാ വിഷയങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
ആ ഇതിപ്പോൾ ഈ കുട്ടികളുടെ മാത്രമാണോ വന്നിട്ടുള്ളത്?
ഇവർക്ക് മാത്രമുള്ള ട്രിപ്പാണ്. അവരുടെ കൂടെയുള്ള രക്ഷിതാക്കളുടെ കൂടെ വരുന്ന കുറച്ച് കുട്ടികൾ മാത്രം ഉണ്ട്.
ആ രക്ഷ ആ ആ
ഇവർക്ക് സ്പെഷ്യലൈസേഷൻ ടൂറാണ്, നമ്മളെ ഇൻക്ലൂസീവ് ടൂറായിട്ടാണ് സംഘടിപ്പിക്കുന്നത്.
ആ ആ ആ ആ
അവിടെ 40 ചില്ലറ കുട്ടികളുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്.
ആ മൊത്തം എത്ര കുട്ടികളുണ്ടായിരുന്നു? 40 ഇങ്ങനത്തെ കുട്ടികൾ, ഈ binnasheshi ഉള്ള കുട്ടികൾ എങ്ങനെ
45 കുട്ടികൾ ഇതേപോലെയുള്ള കുട്ടികളുണ്ട്. ആ, 1 തൊട്ട് പ്ലസ് 2 വരെ ടീച്ചറാണ്.
പ്ലസ് 2 വരെ ഉണ്ടല്ലേ? ആ, ഓക്കെ.
അവരെ
അവിടെ മൊത്തം എത്ര ഉണ്ട് ആ കുട്ടി ക്ലാസ് സ്കൂളിൽ എത്ര കുട്ടികളുണ്ട് മൊത്തം?
സ്കൂളിലെ 1500 2000-നടുത്ത് കുട്ടികളുണ്ട് ടോട്ടൽ.
3500 കുട്ടികളുണ്ടല്ലേ? ടൂറൊക്കെ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞ?
ആ.
അടിപൊളിയാണ്. സെഹില, എങ്ങനെയുണ്ട് ടൂറ്? അടിപൊളിയാ? ടൂറ്
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ.